Thanal Agro Farm and Nursery, Cheruvanchery.
സന്നിധാനത്ത് അയ്യപ്പസ്വാമിക്ക് മുന്നിൽ കളരി അഭ്യാസം അവതരിപ്പിച്ച് ചാവക്കാട് വല്ലഭ കളരി സംഘം. കഴിഞ്ഞ നാൽപ്പത്തിരണ്ട് വർഷമായി അയ്യപ്പന് കാഴ്ചവെക്കുന്ന കളരിമുറകൾ ഇക്കുറിയും കൃഷ്ണദാസ് ഗുരുക്കളും പതിനാല് ശിഷ്യന്മാരും സന്നിധാനത്ത് നിവേദിച്ചു. സന്നിധാനത്ത് ശ്രീധർമ്മശാസ്ത ഓഡിറ്റോറിയത്തിലാണ് ഇവരുടെ കളരി അഭ്യാസ പ്രകടനം നടന്നത്.
ചാവക്കാട് വല്ലഭ കളരിസംഘത്തിന്റെ കളരിപ്പയറ്റ് പ്രദർശനമാണ് ഇപ്പോൾ അയ്യപ്പ തിരുസന്നിധിയിൽ ഓഡിറ്റോറിയത്തിന്റെ സ്റ്റേജിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ നാൽപ്പത് വർഷത്തിലേറെയായി അയ്യപ്പന് കാണിക്കയായി വല്ലഭട്ട കളരിസംഘത്തിന്റെ കളരിപ്പയറ്റ് പ്രദർശനം നടത്തി വരുന്നു. വല്ലഭട്ട കളരിസംഘത്തിലെ വിദ്യാർത്ഥികളാണ്.
കൃഷ്ണദാസ് ഗുരുക്കളുടെ പിതാവ് പത്മശ്രീ ഗുരു ശങ്കരനാരായണ മേനോൻ തുടങ്ങിവെച്ചതാണ് ശബരിമല സന്നിധാനത്തെ ഈ കളരി അഭ്യാസ പ്രകടനം. അത് തെറ്റാതെ മകൻ കൃഷ്ണദാസ് തുടർന്നു പോരുന്നു. തൃശൂർ ജില്ലയിൽ പതിനാല് ബ്രാഞ്ചുകളുള്ള കളരി സംഘത്തിൽ നൂറ്റി പതിനേഴ് പേർ കളരി അഭ്യസിക്കുന്നുണ്ട്. കളരി വന്ദനം, പുലിയങ്കപ്പയറ്റ്, മുച്ചാൺ പയറ്റ്, കാലുയർത്തിപ്പയറ്റ്, മെയ്പ്പയറ്റ്, കടാരപ്പയറ്റ്, ഉടവാൾ പയറ്റ്, മറപിടിച്ച കുന്തം, വടിവീശൽ, ഉറുമിപ്പയറ്റ്, കത്തിയും തടയും, ഒറ്റച്ചുവട്, കൂട്ടച്ചുവട്, കളരിവന്ദനം എന്നിവയാണ് സംഘം അവതരിപ്പിച്ചത്. ഗോവ നാഷണൽ ഗെയിംസ് സ്വർണ്ണ മെഡൽ ജേതാക്കളായ അജീഷ്, ഗോകുൽ, ആനന്ദ്, വിനായക്, ഖേലോ ഇന്ത്യ ഖേലോ സ്വർണ്ണ മെഡൽ ജേതാക്കളായ അഭിനന്ദ്, ഗോകുൽ കൃഷ്ണ തുടങ്ങിയവർ അഭ്യാസ പ്രകടനങ്ങൾ കാഴ്ചവെച്ചു. കൃഷ്ണദാസ് ഗുരുക്കളോടൊപ്പം രാജീവ് ഗുരുക്കളും ദിനേശൻ ഗുരുക്കളും സംഘത്തെ അനുഗമിച്ചു.
കളരി വന്ദനം അഥവാ ഗുരുവന്ദനം, പൂത്തറ വന്ദനം, അത് കഴിഞ്ഞ് അങ്കാസാധകത്വം, കാലുയർത്തി പയറ്റ്, കെട്ടുകാരി പയറ്റ്, മുച്ചാൻ പയറ്റ്, കട്ടാര പയറ്റ്, ഉടവാൾ പയറ്റ്, വാളും പരിചയം അഥവാ പുലിയങ്ക പയറ്റ്, മറുപിടിച്ച കുന്ത പയറ്റ്, കട്ടാര പയറ്റ്, ചെറുവടി പയറ്റ്, മുച്ചാൻ പയറ്റ്, കൂടാതെ ഏഹ്, വടി വീശൽ, പന്തീരിച്ചാൺ വീശൽ, ഉറുമി വീശൽ, മറുപിടിച്ച കുന്തപ്പയറ്റ്, കത്തിയും തള, ഒറ്റച്ചുവട്, കൂട്ടച്ചുവട്, അതുകൂടാതെ വെറുങ്കൈ പ്രയോഗം, ഉറുമി പയറ്റ്. അവസാനം ഞങ്ങൾ കളരി വന്ദനത്തോടു കൂടി ഇന്നിവിടെ കളരിപ്പയറ്റ് പ്രദർശനം പരിസമാപ്തമാവുകയാണ്. എല്ലാം അയ്യപ്പന്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് ഞങ്ങൾക്കിവിടെ കളരിപ്പയറ്റ് അവതരിപ്പിക്കാൻ സാധിച്ചത്. അടുത്ത വർഷവും ഞങ്ങൾ നേരത്തെ വന്ന് അയ്യപ്പ തിരുസന്നിധിയിൽ വല്ലഭട്ട കളരി സംഘത്തിന്റെ കളരിപ്പയറ്റ് പ്രദർശനം ഞങ്ങൾ അയ്യപ്പന് കാ-, കാണിക്കയായി ഞങ്ങൾ കാഴ്ചവെക്കുന്നതായിരിക്കും. അതിനുള്ള എല്ലാ അനുഗ്രഹവും ഞങ്ങൾക്ക് അയ്യപ്പൻ തന്നിട്ടുണ്ട്.
Gramika news, Thalassery.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയസമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ.
വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.